ഹലോ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം ദൈവം തരട്ടെ. S S L സിയിലെ Biology first chapter Genetics of life എന്നതിന്റെ ട്യൂട്ടോറിയലാണ് ഞാൻ എന്റെ വീഡിയോയിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ചാപ്റ്ററിലെ എന്തൊക്കെ കോൺസെപ്റ്റുകൾ, ആ ഒരു ചാപ്റ്റർ ജനറ്റിക്സ് ഓഫ് ലൈഫ് എന്ന ചാപ്റ്ററിൽ ഒരു കുട്ടി അറിയേണ്ടതായ കുറേ കാര്യങ്ങൾ, അത് ഞാൻ എന്റെ ഒരു ഫസ്റ്റ് വീഡിയോയിൽ ഇട്ടിരുന്നു. അത് എല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്കിലേക്ക് കടക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളെ, നമ്മുടെ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ, ലെസൺ തുടക്കം തന്നെ ഒരു സംശയത്തിന്റെ പേരിലാണ്. ഒരു കുട്ടി ഒരു സംശയം ചോദിക്കുന്നു. ഈ പാരമ്പര്യമായ സ്വഭാവങ്ങളെ വഹിച്ചുകൊണ്ട് പോകുന്ന ജീനുകളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെ ഇതിനെ എഡിറ്റ് ചെയ്യും? എന്താണ് കുട്ടിക്ക് ഡൗട്ട് വരാൻ കാരണം? ഇമാനുവൽ ഷാർപെന്റിയർ എന്ന ഫ്രഞ്ച് പ്രൊഫസറും അമേരിക്കൻ ബയോകെമിസ്റ്റായ ജെനിഫർ ഡോഡ്നയ്ക്കും എന്ത് എന്ത് കിട്ടി? അവർക്ക് നോബൽ പ്രൈസ് ലഭിച്ചു. The Nobel Prize in Chemistry for developing methodology of gene editing. ഇവർക്ക് ജീൻ എഡിറ്റിംഗിലാണ് നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പൊ അതാണ് സംശയം, ഈ ജീൻ എങ്ങനെ ഇവർ എഡിറ്റ് ചെയ്തു? ജീൻ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിച്ചത് ക്രിസ്പർ കാസ് നയൻ എന്ന ഒരു ടെക്നോളജി ഉപയോഗിച്ചാണ്. എന്താണ് ക്രിസ്പർ കാസ് നയൻ എന്ന് പറയുന്നത്? ക്രിസ്പർ കാസ് നയൻ എന്ന് പറയുന്നത് it is a technology. What type of technology? It is a gene editing technology. ജീനെ edit ചെയ്യുന്ന ടെക്നോളജിക്കാണ് ക്രിസ്പർ കാസ് നയൻ എന്ന് പറയുന്നത്. അതായത് ഡി എൻ എയിലുള്ള ഡി എൻ എ സീക്വൻസിലുള്ള പ്രത്യേകതരം കോശങ്ങളെ കണ്ടുപിടിച്ച് അതിനെ എഡിറ്റ് ചെയ്യുന്നു. ഇതിനെയാണ് ക്രിസ്പർ കാസ് നയൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ജീനുകളെ എഡിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? ഈ ടെക്നോളജി കൊണ്ടുള്ള ഗുണം എന്താണ്? What are the benefits of gene editing? Gene editing is expected to make revolutionary advances in genetic disease therapy, cancer treatment, development of crop resistant of disease and pests and so on. അതായത് ക്യാൻസർ ട്രീറ്റ്മെന്റിനും പെസ്റ്റുകളെ, കീടങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെയുള്ള നമുക്ക് പുതിയ പുതിയ ഗവേഷണങ്ങളെ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെന്റിലൂടെ, ഈ ഒരു തെറാപ്പിയിലൂടെ കണ്ടെത്താമെന്നാണ് പറയുന്നത്. റവല്യൂഷണറി ആയിട്ടുള്ള അഡ്വാൻറ്റേജസ് ആണ്. വളരെ വിപ്ലവകരമായ രീതിയിൽ നമുക്ക് രോഗത്തെ ചെറുക്കാനും പെസ്റ്റിനെ നിയന്ത്രിക്കാനും ഒക്കെ ഈ ഒരു ടെക്നോളജിയിലൂടെ ശരിയാകുമെന്നാണ് ഈ ഒരു ജീൻ എഡിറ്റിങ്ങിന്റെ ഗുണമെന്നാണ് പറയുന്നത്. ഡി എൻ എയുടെ സ്ട്രക്ചർ എന്താണ്? ഡി എൻ എയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഡബിൾ ഹെലിക്കൽ മോഡലാണ്. ഇത് കണ്ടെത്തിയത് ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്ക് എന്ന് പറയുന്ന രണ്ട് സയൻറ്റിസ്റ്റുകളാണ്. അവർക്ക് നോബൽ പ്രൈസ് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് ഒരു വർക്ക്ഷീറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? Number of strands in D N A. D N എയിൽ എത്ര സ്ട്രാൻഡുകളുണ്ട്? രണ്ട് സ്ട്രാൻഡുകൾ, two strands in D N A. Molecules used to make strand. എന്ത് മോളിക്യൂളാണ് ഈ സ്ട്രാൻഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്? Phosphate and sugar. ഫോസ്ഫേറ്റും ഷുഗറും കൊണ്ടാണ് ഡി എൻ എയുടെ സ്ട്രാൻഡുകളെ നിർമ്മിച്ചിരിക്കുന്നത്. Molecules used to make rugs. Rugs എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചുറ്റുപോലെയുള്ള ഭാഗങ്ങളിൽ നടുക്ക് ഗോവണി, നമ്മൾ ചവിട്ട് പടികൾ പോലെയുള്ള ഭാഗങ്ങളാണ് റഗ്സ് എന്ന് പറയുന്നത്. ഈ റഗ്സുകളെ നിർമ്മിച്ചിരിക്കുന്നത് റഗ്സിനെ നൈട്രജൻ ബേസ് പെയറുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നൈട്രജൻ ബേസ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. Different types of nitrogen base, പലതരത്തിലുള്ള നൈട്രജൻ ബേസുകളുണ്ട്. അതായത് adenine, thymine, guanine, cytosine. Adenine, thymine, guanine, cytosine തുടങ്ങിയവയാണ് നൈട്രജൻ ബേസുകൾ. ഈ റഗ്സ് എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? രണ്ട് പെയറുകളായിട്ട്. Formed by the pairing of nitrogen base. അതായത് അഡിനിനും തൈമിനും ഗ്വാനിനും സൈറ്റോസിനും അങ്ങനെ രണ്ട് രണ്ട് ചേർന്ന് പെയറുകളായിട്ടാണ് ഈ റഗ്സുകളെ നിർമ്മിച്ചിരിക്കുന്നത്. Mode of nitrogen base pairing, ഇതെങ്ങനെയാണ് പെയർ ചെയ്തിരിക്കുന്നത്? അഡിനിനെ തൈമിനായിട്ടും ഗ്വാനിനെ സൈറ്റോസിനായിട്ടും. അതായത് അഡിനിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് തൈമിനും ഗ്വാനിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് സൈറ്റോസിനുമാണ്. മോളിക്യൂൾസിന്റെ ന്യൂക്ലിയോടൈഡ്, എന്തൊക്കെ മോളിക്യൂളാണ് ഉള്ളത്? ഈ ഒരു ഡി എൻ എ സ്ട്രക്ചറിലുള്ള മോളിക്യൂൾസ് എന്ന് പറയുന്നത് നമുക്കറിയാം deoxy ribo sugar, D N A ആണ്. ഡി എൻ എയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് ആണ്. അതുകൊണ്ട് ഇവിടെയുള്ളത് ഡിയോക്സി റൈബോ ഷുഗർ ആണ്. കൂടാതെ തന്നെ വൺ ഫോസ്ഫേറ്റ്, ഒരു ഫോസ്ഫേറ്റും വൺ നൈട്രജൻ ബേസുമാണുള്ളത്. അപ്പോൾ ഡി എൻ എയിലുള്ള molecules deoxy ribo sugar, one phosphate, one nitrogen base. ഇതാണ് ആ ഒരു വർക്ക്ഷീറ്റിൽ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. How does normal sugar differ from a sugar molecules in D N A? സാധാ ഷുഗറും ഡി എൻ എയിലെ ഷുഗറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? Sugar is a general term used for carbohydrate like glucose, sucrose, starch etcetera. അതായത് നമുക്കറിയാം സാധാ രീതിയിൽ ഗ്ലൂക്കോസും സൂക്രോസും സ്റ്റാർച്ചും ഒക്കെ ചേർന്നതാണ് ഷുഗർ എന്ന് പറയുന്നത്. Sucrose is commonly referred to a sugar. ഷുഗറിനെ നമുക്ക് സാധാരണയായിട്ട് എന്ത് പറയാം? സൂക്രോസ് എന്ന് പറയാം. But deoxyribo sugar is a special type of sugar. It is the five carbon sugar found in D N A. D N A കാണപ്പെടുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഷുഗറാണ് ഡിഓക്സി റൈബോ ഷുഗർ എന്ന് പറയുന്നത്. ഇതിന് ഫൈവ് കാർബണാണുള്ളത്, അഞ്ച് കാർബണുകൾ ചേർന്നാൽ. സാധാരണയായി നമുക്കറിയാം ഷുഗറിൻ്റെ ഫോർമുല എന്ന് പറയുന്നത് C twelve H twenty two O eleven ആണ്. ഇത് നോർമൽ ഷുഗർ ആണ്. എന്നാൽ ഡി ഓക്സി റൈബോ ഷുഗർ എന്ന് പറയുന്നത് സി ട്വൽവിന്റെ സ്ഥാനത്ത് ഇവിടെ സി ഫൈവ് വരും, എച്ച് ട്വന്റി ടുവിന്റെ സ്ഥാനത്ത് ഇവിടെ എച്ച് ടെൻ വരും, ഒ ലെവന്റെ സ്ഥാനത്ത് ഇവിടെ ഒ ഇലവൻ തന്നെയാണ്. അപ്പൊ ഇവിടെ വ്യത്യാസം എന്ന് പറയുന്നത് കാർബൺ ട്വൽവിന് പകരം ഡി ഓക്സി റൈബോ ഷുഗറിലെ കാർബൺ ഫൈവ് ആണ് കാണപ്പെടുന്നത്. ഇതാണ് ഇവിടുത്തെ വ്യത്യാസം. അടുത്തത് ക്രോമസോം ആൻഡ് സ്ട്രക്ചർ. ക്രോമസോം എന്താണ്? ക്രോമസോം എന്ന് പറയുന്നത് ഒരു ജീവിയെ മറ്റൊരു ജീവിയിൽ നിന്ന് തരംതിരിക്കുന്നതാണ്. ഒരു ജീവിയെ മറ്റൊരു ജീവിയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് പോലും ക്രോമസോമുകളുടെ എണ്ണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. ടെക്സ്റ്റ് ബുക്കിൽ പേജ് ട്വൽവിൽ ഡി എൻ എയുടെ ക്രോമസോമിന്റെ സ്ട്രക്ചറിൽ ഡി എൻ എ കാണിക്കുന്നുണ്ട്, ഹിസ്റ്റോൺ പ്രോട്ടീൻ കാണിക്കുന്നുണ്ട്, ഹിസ്റ്റോൺ ഒക്ടമർ കാണിക്കുന്നുണ്ട്. കുട്ടികൾ ആ പിക്ചറിലൂടെ പിക്ചർ നോക്കുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാം. അതുപോലെ തന്നെ ന്യൂക്ലിയോസോമുകളെ കാണിക്കുന്നുണ്ട്. താഴോട്ട് വരുമ്പോൾ സെൻട്രോമിയർ, ക്രൊമാറ്റിഡ്, ക്രോമസോം ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ക്രോമസോമിനോട് ഉള്ളിൽ ക്രൊമാറ്റിഡ്, സെൻട്രോമിയർ ഉണ്ട്, ന്യൂക്ലിയോസോംസ് ഉണ്ട്, ഹിസ്റ്റോൺ ഒക്ടമർ ഉണ്ട്, ഹിസ്റ്റോൺ പ്രോട്ടീൻ ഉണ്ട്, ഡി എൻ എ ഉണ്ട്. അപ്പോൾ നോക്കിയേ, chromosome contain D N A. ക്രോമസോമിനുള്ളിൽ എന്തുണ്ട്? ഡി എൻ എ ഉണ്ട്. Protein called histone. Chromosome contain D N A and protein. ക്രോമസോമിൽ D N എയും ഉണ്ട് പ്രോട്ടീനുമുണ്ട്. ഇവരെയാണ് ഹിസ്റ്റോൺ എന്ന് പറയുന്നത്. Chromosome contain D N A and protein called histone. അപ്പോൾ ഹിസ്റ്റോൺ എന്താണ്? ക്രോമസോമിനുള്ളിൽ കാണുന്ന പ്രോട്ടീനെയും ഡി എൻ എയുമാണ് ഹിസ്റ്റോൺ എന്നറിയപ്പെടുന്നത്. ക്ലിയർ ആയല്ലോ? The basic unit of octamer is histone. Octamer എന്ന് പറയുന്നത് എന്താണ്? Basic unit of octamer is histone. Basic unit of octamer is histone. Histone എന്ന് പറയുന്നത് ബേസിക് യൂണിറ്റ് ഓഫ് ഒക്ടമർ ആണ്. അപ്പോൾ എന്താണ് ഒക്ടമർ എന്ന് പറയുന്നത്? An octamer is formed by the combination of eight histone. എട്ട് ഹിസ്റ്റോണുകൾ ചേർന്ന് ഇരിക്കുന്ന ആ ഒരു എട്ടെണ്ണം ചേർത്ത് പെയറായിട്ടിരിക്കുന്നതിന് പറയുന്ന പേരാണ് ഹിസ്റ്റോണുകൾ എന്ന് പറയുന്നത്. An octamer is formed by the combination of eight histone. എട്ട് ഹിസ്റ്റോണുകൾ ചേർന്ന്. അപ്പൊ ഹിസ്റ്റോൺ എന്ന് പറയുന്നത് ബേസിക് യൂണിറ്റ് ഓഫ് ഒക്ടമർ ആണ്. ഹിസ്റ്റോണുകൾ എങ്ങനെയാണ്? ഹിസ്റ്റോൺ എന്ന് പറയുന്നത് ക്രോമസോമിൽ കാണപ്പെടുന്ന ഡി എൻ എയും പ്രോട്ടീനെയുമാണ് ഹിസ്റ്റോൺ എന്ന് പറയുന്നത്. The basic unit of octamer is histone. ഒക്ടമറിന്റെ basic unit ആണ് ഹിസ്റ്റോൺ എന്ന് പറയുന്നത്. ഒരു ഒക്ടമർ എന്ന് പറയുന്നത് എട്ട് ഹിസ്റ്റോണുകൾ ചേർന്നതാണ്. The nucleosome is formed. അടുത്ത ന്യൂക്ലിയോസോമിലേക്ക് പോവുകയാണെങ്കിൽ D N A strand wind around the octamer. ഒക്ടമറിൽ D N A സ്ട്രാൻഡുകൾ wind ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് ന്യൂക്ലിയോസോമുകൾ. ഈ ഹിസ്റ്റോണിനുള്ളിൽ കാണപ്പെടുന്ന ത്രെഡ് പോലുള്ളവയാണ് ഡി എൻ എ സ്ട്രാൻഡ്. ഇതിനെയാണ് എന്ത് പറയുന്നത്? ന്യൂക്ലിയോസോം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? Each chromosome contain two strand. ഓരോ ക്രോമസോമിനും രണ്ട് സ്ട്രാൻഡുകളുണ്ട്. സ്ട്രാൻഡ് ത്രെഡ് പോലത്തത്. The strands are known as chromatids. ഇങ്ങനെ സ്ട്രാൻഡ് പോയ പോലുള്ളവ രണ്ട് സ്ട്രാൻഡാണ് ഓരോ ക്രോമസോമിനും ഉള്ളത്. അവയെ അറിയപ്പെടുന്നത് ക്രൊമാറ്റിഡ്സ് എന്നാണ്.
Both chromatids are joined at a specific point which is known as centromere. അതായത് നമുക്കറിയാം, ഇങ്ങനെ ഒരു ചിറക് പോലെ രണ്ട് വശങ്ങളാണ് ക്രോമസോമിനുള്ളത്. ഈ ഒരു ചിത്രശലഭം പറക്കുമ്പോൾ ചിത്രശലഭത്തിൻ്റെയൊക്കെ എഡ്ജ് എങ്ങനെയാണ്, അവയുടെ മിഡിൽ എങ്ങനെയാണ്, അതുപോലൊരു സ്ട്രക്ചറിലാണ് ക്രോമസോം ഇരിക്കുന്നത്. അതിൻ്റെ നടു നടുക്കുള്ള ഭാഗത്തിന് പറയുന്ന പേരാണ് സെൻട്രോമിയർ എന്ന് പറയുന്നത്. അതായത് each chromosome consist of two strand. രണ്ട് ക്രോമ ഓരോ ക്രോമസോമിനും രണ്ട് സ്ട്രാൻഡുകളുണ്ട്. ഈ സ്ട്രാൻഡിനെ അറിയപ്പെടുന്നത് ക്രോമാറ്റിഡ്സ് എന്നാണ്. ഈ രണ്ട് ക്രോമാറ്റിഡുകൾ കൂടി ചേർന്ന് ഒരു സ്പെസിഫിക് ജോയിന്റ് ഉണ്ട്, ഒരു പ്രത്യേക ഭാഗമുണ്ട്. ആ ഭാഗത്തെയാണ് സെൻറ്റർ ആയതുകൊണ്ടാണ് സെൻട്രോമിയർ എന്നറിയപ്പെടുന്നത്. വളരെ വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ പഠിക്കുന്നത്, ഹ്യൂമൻ ക്രോമസോം. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകൾ എത്രയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, മനുഷ്യ ശരീരത്തിലെ നാൽപ്പത്തിയാറ് ക്രോമസോമുകളുണ്ട്. അതായത് അവ ട്വന്റി ത്രീ പെയേഴ്സ് ആണ്. ഹ്യൂമൻ ക്രോമസോമുകളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. അതിലൊന്ന് സൊമാറ്റിക് ക്രോമസോം എന്നും സെക്സ് ക്രോമസോം എന്നാണ് അറിയപ്പെടുന്നത്. സെക്സ് ക്രോമസോം ഒന്നാണെങ്കിൽ സൊമാറ്റിക് ക്രോമസോം ട്വന്റി ടു ആയിരിക്കും. ട്വന്റി ടു സൊമാറ്റിക് ക്രോമസോമുകളും വൺ സെക്സ് ക്രോമസോമുകളും ചേർന്നതാണ് ഹ്യൂമൻ ക്രോമസോംസ് എന്ന് പറയുന്നത്. എന്താണ് ഈ somatic chromosome? There are chromosome that control physical characters. Physical ക്യാരക്ടേഴ്സിനെ control ചെയ്യുന്നവരാണ് സൊമാറ്റിക് ക്രോമസോം എന്ന് പറയുന്നത്. They are twenty two pairs of somatic chromosome. Twenty two pairs of chromatic ക്രോമസോമുകളാണുള്ളത്. അത് ട്വന്റി ടു പെയർ എന്ന് പറയുമ്പോൾ twenty two plus twenty two forty four. A pair of identical chromosomes together form a homologous chromosome. ഈ ഐഡന്റിക്കൽ ആയിട്ട് ഹോമോലോഗസ് ആയി നിലനിൽക്കുന്നതാണ് എന്ത് പറഞ്ഞേക്കുന്നത്, ഈ സൊമാറ്റിക് ക്രോമസോം എന്ന് പറയുന്നത്. One of these is inherited from the mother and the other from the father. ഈ ഹോമോലോഗസ് ആയി നിൽക്കുന്ന പേരിൽ ഒന്ന് അച്ഛനിൽ നിന്നും ഒന്ന് അമ്മയിൽ നിന്നുമാണ് വന്നിരിക്കുന്നത്. അപ്പൊ കുട്ടികളെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ, സൊമാറ്റിക് ക്രോമസോം എന്ന് പറയുന്നത് സെക്സ് ഡിറ്റർമിനേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് മാത്രമല്ല, ഫിസിക്കൽ ക്യാരക്ടേഴ്സ്, ഫിസിക്കലായിട്ട് കാണപ്പെടുന്ന എല്ലാ ക്യാരക്ടേഴ്സും നമുക്ക് സൊമാറ്റിക് ക്രോമസോമിൽ നിന്ന് കിട്ടുന്നതാണ്. അത് ഒന്ന് അച്ഛനിൽ നിന്നും ഒന്ന് അമ്മയിൽ നിന്നും കിട്ടുന്നു. ഇനി നെക്സ്റ്റ് പറയാനുള്ളത് സെക്സ് ക്രോമസോംസ് ആണ്. സെക്സ് ക്രോമസോം എന്ന് പറഞ്ഞാൽ എന്താണ്? These are the chromosome which are involve in sex determination. ഒരു വ്യക്തിയിലെ, ഒരു കുഞ്ഞിനെ സെക്സ് ഡിറ്റർമിനേഷൻ, അത് ആണാണോ പെണ്ണാണോ, whether they are male or female എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നത് ഈ ഒരു സെക്സ് ക്രോമസോംസ് ആണ്. They are of two types, X chromosome and Y chromosome. X എന്നും വൈ എന്നും അറിയപ്പെടുന്ന രണ്ട് ക്രോമസോമുകളാണ് ഈ സെക്സ് ക്രോമസോം എന്ന് പറയുന്നത്. The Y chromosome is comparatively smaller than than the X chromosome. Y chromosome വളരെ ചെറുതാണ് എക്സിനെ അപേക്ഷിച്ച്. The S R Y gene on the Y chromosome is responsible for the development of testis in the embryo. എംബ്രിയോയിലെ testis develop ചെയ്യാനായിട്ട്, അത് മെയിൽ ടെസ്റ്റിസിനെ ഐഡന്റിഫിക്കേഷനും മനസ്സിലാക്കാനായിട്ട് റെസ്പോൺസിബിൾ ചെയ്യുന്നത്, വളരെ സുപ്രധാന പങ്ക് വഹിക്കുന്നത് എസ് ആർ വൈ ജീൻ എന്ന് പറയുന്ന വൈ ക്രോമസോമാണ് ഇതിൽ ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ സെക്സ് ക്രോമസോം എന്ന് പറയുന്നത് സെക്സ് ക്യാരക്ടേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ്. അത് രണ്ട് തരത്തിലുണ്ട്, എക്സും വൈയും. ക്ലിയർ ആണല്ലോ? ക്രോമസോമുകളെ പറ്റി നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കി. ഇനി ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള കുറേ ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. എന്താണ്? Different types of chromosome. We know they are two types of chromosome. They are somatic chromosomes and sex chromosome. Somatic ക്രോമസോമുകളും sex ക്രോമസോമുകളുമാണ്. Next, somatic chromosomes and their function. Somatic ക്രോമസോമും അതിൻ്റെ ഫംഗ്ഷനും എന്താണ്? The chromosome that comes from the mother and the father passed into offspring as a pair. അതായത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും, അച്ഛനിൽ നിന്നും ഒന്ന്, അമ്മയിൽ നിന്നും ഒന്ന്, അങ്ങനെ വരുന്ന ക്യാരക്ടറുകളെ ഒരു ജനറേഷനിൽ നിന്നും മറ്റൊരു ജനറേഷനിലേക്ക് അവരുടെ ഫിസിക്കലായിട്ടുള്ള ക്യാരക്ടറുകളെല്ലാം കാണിക്കുന്നതാണ് ഈ ഒരു സൊമാറ്റിക് ക്രോമസോം എന്ന് പറയുന്നത്. ഇതിനകത്ത് ഒരിക്കലും സെക്സുമായി യാതൊരു ബന്ധമില്ല. അതായത് മെയിലാണോ ഫീമെയിലാണോ എന്ന് ഈ ഒരു ക്രോമസോമിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതായത് സൊമാറ്റിക് ക്രോമസോം എന്ന് പറയുന്നത് എന്താണ്? അവ ഫിസിക്കൽ അപ്പിയറൻസ് ആണ്. അതായത് ഫിസിക്കൽ ക്യാരക്ടേഴ്സിനെ കൺട്രോൾ ചെയ്യുന്നതാണ് ഈ ഒരു സൊമാറ്റിക് ക്രോമസോം എന്ന് പറയുന്നത്. ട്വൻറ്റി ത്രീ പെയേഴ്സിൽ ട്വൻറ്റി ടു എന്താണ്? സൊമാറ്റിക് ക്രോമസോമുകൾ തന്നെയാണ്. ഇനി sex chromosomes and their function. എന്താണ് സെക്സ് ക്രോമസോം എന്ന് പറയുന്നത്? സെക്സ് ക്രോമസോം എന്ന് പറയുന്നത് നമുക്കറിയാം, ജെൻഡർ ഐഡന്റിഫൈ ചെയ്യുന്നതാണ്. Whether they male or female, ആണോ പെണ്ണോ എന്നൊരു ഫീറ്റസിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഏത് ക്രോമസോമുകളാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്? സെക്സ് ക്രോമസോം എന്നാണ്. The sex chromosomes are the chromosome that determine the sex of the developing fetus. Develop ചെയ്തിരിക്കുന്ന, അതായത് ഒരു കുഞ്ഞിൻ്റെ, വളർന്നു വരുന്ന ഒരു കുഞ്ഞിൻ്റെ സെക്സിനെ നമ്മളറിയാമല്ലോ, ലിംഗനിർണയം ചെയ്യുന്നതൊക്കെ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? ഈ ഒരു ക്രോമസോമിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇൻ മെയിൽ, ആൺകുട്ടികളിൽ the sex chromosome is X and Y, and in female, പെൺകുഞ്ഞുങ്ങളിൽ they are X and X. പെൺകുട്ടികളിൽ എക്സും എക്സും ആൺകുട്ടികളിൽ എക്സും വൈയുമാണ് ഈ ഒരു ക്രോമസോമിൻ്റെ ഘടന എന്ന് പറയുന്നത്. ഇന്ന് പഠിച്ച എല്ലാ ഭാഗങ്ങളും കുഞ്ഞുങ്ങൾ നന്നായി മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ അടുത്ത പോർഷൻസുമായിട്ട് കാണാം. Thank you so much for watching this video.